നമുക്കറിയാം, മെഡിറ്റേഷൻ ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ മാനേജ് ചെയ്യുന്നത്, നമ്മളെ ഇമോഷൻസിനെ മാനേജ് ചെയ്യുന്നതിന്, നമ്മളുടെ ചിന്തകളിൽ മേൽ ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. പലപ്പോഴും നിങ്ങളൊക്കെ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും, പലരും ഇപ്പോൾ ചെയ്യുന്നുണ്ടാവും. ഈ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന ആളുകളായിരിക്കും കൂടുതലും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്ന സമയത്ത് ഒരുപാട് ചിന്തകൾ അറിയാതെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ നൂറായിരം ചിന്തകൾ മനസ്സിൽ തിങ്ങി നിറയുമ്പോൾ ഞാനെങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യും, എനിക്ക് മെഡിറ്റേഷൻ ശരിയാവില്ല എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ഈ മെഡിറ്റേഷന് വളരെ ഇഫക്റ്റീവായിട്ടും വളരെ സംതൃപ്തിയോടുകൂടെയും ചെയ്യുന്നതിന് ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ പ്രാക്ടീസ് വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറും. നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന്, നിങ്ങളുടെ ആവലാതികളും അനാവശ്യ ചിന്തകളും വറീസും ഒക്കെ കുറയ്ക്കുന്നതിന് മെഡിറ്റേഷൻ വളരെയധികം സഹായിക്കും. നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ ശ്രദ്ധ നിലനിർത്തുന്നതിന്, പുതിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പഠിക്കുന്നതിന്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ പ്രൊഡക്റ്റീവായിട്ട്, വളരെ ഇഫക്റ്റീവായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നതിനൊക്കെ മെഡിറ്റേഷൻ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളെ സഹായിക്കും. എന്നാൽ ഈ മെഡിറ്റേഷൻ എങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ നിങ്ങൾക്ക് എങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്താം, അങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം എന്ന് നോക്കാം. മെഡിറ്റേഷൻ ചെയ്യാൻ ഇരിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരല്പം ദീർഘശ്വാസം എടുത്തു വിടുക. ഒരു രണ്ടോ മൂന്നോ നാലോ തവണ ദീർഘമായിട്ട് ശ്വസിക്കുക, ദീർഘമായിട്ട് മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മനസ്സിന് നല്ലൊരു ബാലൻസ് ലഭിക്കും. ചിന്തകൾക്ക് ഒരു ഇരുത്തം അല്ലെങ്കിൽ ഒരു ബാലൻസ് ലഭിക്കും. ഇങ്ങനെ ദീർഘശ്വാസം എടുത്തു വിട്ടതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പറയുക, ഞാനിപ്പോൾ ധ്യാനിക്കാനിരിക്കുകയാണ്, ഞാൻ മെഡിറ്റേറ്റ് ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ട് എൻ്റെ മനസ്സിനെ കൃത്യമായിട്ടും ഫോക്കസായിട്ട് നിലനിർത്താൻ ഞാൻ ശ്രമിക്കുകയാണ് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളുടെ മനസ്സിൽ പറയുക. അതിനുശേഷം ഒരു സ്റ്റേറ്റ്മെൻറ്റും കൂടെ പറയുക, എത്രമാത്രം ചിന്തകൾ വന്നു കഴിഞ്ഞാലും ഞാൻ അവയെ ഒരു കാഴ്ചക്കാരനെ പോലെ നിരീക്ഷിക്കും. ചിന്തകളെ ഞാൻ നിയന്ത്രിക്കാൻ പോവുകയല്ല, മറിച്ച് വരുന്ന ചിന്തകളെ അവ വരുന്നു പോകുന്നു, അത് നിരീക്ഷിക്കുക മാത്രമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റോടുകൂടെ നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ കണ്ണടച്ചിരുന്ന് ഒരു പക്ഷേ നിങ്ങളുടെ മെഡിറ്റേഷൻ പ്രാക്ടീസ് നിങ്ങളുടെ ശ്വസന രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളതായിരിക്കാം.
അങ്ങനെ ശ്വസന രീതിയിൽ ശ്രദ്ധിക്കുക, സ്വാഭാവികമായിട്ടും നടക്കട്ടെ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ ചിന്തകൾ വരാൻ തുടങ്ങും. ചിന്തകൾ വരാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഈ മെഡിറ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇൻറ്റൻഷൻ, ഒരു ഉദ്ദേശം നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ചിന്തകളെ മാറ്റുക എന്നുള്ളതല്ല, വരുന്ന ചിന്തകളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുന്നു, ചിന്തകൾ വരാൻ തുടങ്ങുന്നു, ആ ചിന്തകളെ നിരീക്ഷിക്കുന്നു, അവ വരുന്നു പോകുന്നു, അടുത്ത ചിന്ത കുറച്ച് കഴിഞ്ഞാൽ വരുന്നു പോകുന്നു. ഇങ്ങനെ ഇത് മാത്രമായിരിക്കണം നിങ്ങളുടെ പ്രവൃത്തി മെഡിറ്റേഷനിൽ. അല്ലാതെ എനിക്ക് ഈ ചിന്തകളെ കംപ്ലീറ്റ് നിയന്ത്രിക്കണം, ഇത് ഇല്ലാതാക്കണം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ശരിയാവുന്നില്ല എന്ന് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് വലിയൊരു മനഃശാന്തി, ഒരു ഇന്നർ പീസ് അനുഭവപ്പെടും. ഇത് നിരന്തരം നിങ്ങൾ തുടരുമ്പോൾ ചിന്തകളുടെ എണ്ണം കുറയുകയും ചിന്തകൾക്കിടയിലുള്ള ആ സൈലൻസ് സ്പേസ് അത് വർദ്ധിക്കുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾ വീണ്ടും തുടരുമ്പോൾ ആ സൈലൻസ് സ്പേസ് അഥവാ ആ ശാന്തമായിട്ടുള്ള അവസ്ഥ നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ, പരിപൂർണ ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കുറേ കൂടെ കാര്യക്ഷമമായി ചെയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ സ്ട്രെസ്സ്, ടെൻഷൻ, സമ്മർദ്ദം ഇതൊക്കെ വളരെയധികം നിയന്ത്രിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ മെഡിറ്റേഷൻ ബലമായിട്ട് പിടിച്ച് ചെയ്യേണ്ട കാര്യമല്ല, മറിച്ച് ഏതാണോ സാഹചര്യം അതുമായിട്ട് ഒത്തുചേർന്ന് പോയി പിന്നെ അതിനെ നമ്മളെ വരുതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ്. ഒരു പട്ടം പറത്തുന്ന പോലെ, പട്ടം പറത്തുമ്പോൾ അതിൻ്റെ സൗകര്യാർത്ഥം നമ്മൾ വിട്ടുകൊടുക്കുന്നു, പിന്നെ മെല്ലെ നമ്മളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് മെഡിറ്റേഷനിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ മെഡിറ്റേഷൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയുകയാണ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്ന് ചിന്തിക്കാതിരിക്കുക. മറിച്ച് ചിന്തകളെ സ്വാഗതം ചെയ്യാനുള്ള ഒരു പ്രക്രിയയാണ് എൻ്റെ മെഡിറ്റേഷൻ പ്രാക്ടീസ് എന്ന് ഒരു ബോധത്തോടുകൂടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാതിരിക്കുക. അങ്ങനെ ആവുമ്പോൾ ചിന്തകൾ നിറയെ വരും, പിന്നീട് അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായും നിങ്ങൾക്ക് വല്ലാത്തൊരു ശാന്തിയും സമാധാനവും ശ്രദ്ധയും ഫോക്കസും ഒക്കെ ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. Thank you.